എൻ്റെ പേര് സിമി. ഞാൻ വൈക്കം ഫൊറോന ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഇരുപത് വർഷമായിട്ട് ഇംഗ്ലണ്ടിലാണ് താമസിക്കുന്നത്. ഞാൻ എൻ കൃപാസനത്തെക്കുറിച്ച് അറിയാൻ ഇടയായത് എൻ്റെ മമ്മിയും ആൻറ്റിയും പറഞ്ഞാണ്. അത് രണ്ടായിരത്തി ഇരുപതിൽ എൻ്റെ ഹസ്ബൻഡിന് കോവിഡ് പിടിപെട്ട, കോവിഡിൻ്റെ ഇതിൽ നിൽക്കുന്ന സമയത്ത് കോവിഡ് പിടിപെട്ട് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അപ്പം മമ്മി എന്നോട് പറഞ്ഞു, എടി കൃപാസനത്തിൽ ഇതിൽ വെച്ച് പ്രാർത്ഥിക്കണം. അന്ന് ഞാൻ കൃപാസനത്തെക്കുറിച്ചോ ഇതെന്താണെന്നോ എനിക്കറിയില്ലായിരുന്നു. അന്ന് ഞാൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ആ പ്രാർത്ഥിക്കാം അന്നത്തെ എൻ്റെ ടെൻഷനിൽ ഞാൻ അതൊന്നും ഓർത്തില്ല. അന്ന് മമ്മി ഉടമ്പടി തൈലോ ഉപ്പും ഒക്കെ എനിക്ക് തന്നു. പക്ഷേ അതൊന്നും ഉപയോഗിക്കാനുള്ള ഇതെനിക്കില്ലായിരുന്നു. ഞാനതൊന്നും ചെയ്തിട്ടില്ല അന്ന്. അത് കഴിഞ്ഞപ്പോൾ മമ്മി, ഞാൻ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാ നാട്ടിൽ വന്നപ്പോൾ മമ്മി പറഞ്ഞു, എടി ഞാൻ നേർച്ച നേർന്നതാണ്, നാട്ടിൽ നിങ്ങൾ വരുമ്പോൾ നിന്നെ കൃപാസനത്തിൽ കൊണ്ടുപോയി പ്രാർത്ഥിച്ചേക്കാമെന്ന്. അന്ന് ഞാൻ മമ്മിയോട് ദേഷ്യപ്പെട്ടു. വേറെ ഒന്നും കണ്ടല്ല, ഞാൻ പ്രാർത്ഥിക്കുകയും പള്ളിയിൽ പോവുകയും എല്ലാം ചെയ്യുന്നതാണ്. മമ്മിയോട് ഞാൻ പറഞ്ഞു, മമ്മി എല്ലാ ധ്യാന കേന്ദ്രത്തിലും പോയി എല്ലായിടത്തും കയറി പ്രാർത്ഥിക്കും, അത് മമ്മി പ്രാർത്ഥിച്ച പോരെ, ഞങ്ങളെയും കൂടെ എന്തിനാ വലിച്ചുകൊണ്ട് പോകുന്നേ എന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കിയാണ് ഞാൻ അന്ന് മമ്മിയുടെ കൂടത്ത് ഇവിടെ വന്നത്. വന്നിട്ടും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലാതെ ഞാൻ ജസ്റ്റ് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ആൻറ്റി ഇവിടെ ഒരു അന്ന് അവിടെ ഇത്ര ആക്റ്റീവ് അല്ലായിരുന്നു കോവിഡ് കഴിഞ്ഞ സമയമായതുകൊണ്ട്. അപ്പോൾ ആൻറ്റി ഏതോ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്ററെ ഈ പ്രാർത്ഥനയൊന്ന് ഇടാവോ എന്ന് ചോദിച്ചപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞു, ഇപ്പം അതിനുള്ള സമയമല്ല, ഇത്തിരി കഴിയണമെന്നോ എന്തോ ഒരു കാര്യം സിസ്റ്റർ പറഞ്ഞപ്പോൾ എനിക്കങ്ങ് ദേഷ്യം വന്നു. ഞാൻ ആൻറ്റിയോട് ചോദിച്ചു, എന്താ മാതാവ് അത് അവധിയാണോ എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് പ്രാർത്ഥിച്ചു. തിരിച്ച് പിറ്റേ ആഴ്ച ഞാൻ യു കെക്ക് തിരിച്ചു പോയി. തിരിച്ച് ചെന്ന് ഏപ്രിൽ മെയ് ഫസ്റ്റ് വീക്കിൽ ഞാൻ തിരിച്ചു ചെന്നു. മെയ് മിഡിൽ തൊട്ട് എനിക്ക് പരീക്ഷണങ്ങളും സഹനങ്ങളും തുടരെ തുടരെ വരാൻ തുടങ്ങി. ഫസ്റ്റ് എൻ്റെ മോൻ്റെ സ്കൂൾ, നല്ല മോൻ ഒരു പ്രശ്നവും ഇല്ലാതെ സ്കൂളിൽ നല്ല സ്വഭാവത്തോട് പോയിക്കൊണ്ടിരുന്ന മോനാണ്. അവൻ ഓരോരോരോരോ പ്രശ്നങ്ങളുണ്ടാക്കി തിരിച്ചു വരാൻ തുടങ്ങി. ടീച്ചർമാർ വിളിച്ച് കംപ്ലൈൻറ്റ് തുടങ്ങി. ആ പ്രശ്നം ഈ അത് അത് നമ്മൾ ഞാനതൊന്നും എക്സ്പെക്റ്റ് പോലും ചെയ്യാത്ത പ്രശ്നങ്ങളായിരുന്നു എനിക്ക് വന്നുകൊണ്ടിരുന്നത്. എനിക്ക് എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഞാൻ ചെല്ലുന്നിടത്തൊക്കെ എനിക്ക് പ്രോബ്ലംസ് മാത്രമേ വരുന്നുള്ളൂ. എന്നിട്ട് ഞാൻ ഇതിനെക്കുറിച്ചോ മാതാവിൻ്റെ ഇതിനെക്കുറിച്ചോ ഒന്നും ചിന്തിക്കുന്നില്ല. അവിടുത്തെ അപ്പം മോൻ പുതിയ സെക്കൻഡറി സ്കൂളിലേക്ക് മാറുന്ന സമയമായിരുന്നു. യു കെയിൽ ഒരു എക്സാമുണ്ട്, എൻട്രൻസ് എക്സാം. സെക്കൻഡറി സ്കൂളിലേക്ക് നല്ല സ്കൂളിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ എക്സാം എഴുതണം. അവനാണ് ഒരുമാതിരി നല്ലപോലെ പഠിക്കുന്ന കൊച്ചുമാണ്. അപ്പം ഞാൻ വിചാരിച്ചു, ഓ അതൊക്കെ ഈസി ആയിട്ട് കിട്ടുമായിരിക്കും, അതൊന്നും കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. പ്രിപ്പറേഷന് പോയിക്കൊണ്ടിരുന്ന അവനും ആ എക്സ് പ്രിപ്പറേഷനും ഫെയിലാകാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു, ഇത് എന്ത് മനസ്സിലാ എനിക്ക് മനസ്സിലാകുന്നില്ല, ഇത് എന്തുകൊണ്ടാണ് ഈ കൊച്ചിങ്ങനെ തുടങ്ങുന്നത്. അവസാനം ഞാൻ ഒന്നും പ്രാർത്ഥനയൊന്നും തുടങ്ങാതെ അവനെ എക്സാം എഴുതിപ്പിച്ചു. അത് എക്സാം എഴുതി റിസൾട്ട് വന്നപ്പോൾ എല്ലാ പിള്ളേരും ജയിച്ചു, ഇവൻ മാത്രം ഒരൊറ്റ മാർക്കിന് ഫെയിലായി, ഒരു മാർക്കിന്. അതിന് ഒരു റീസണും ഇല്ല ഫെയിലാകാൻ. ആ ചെറുക്ക അത് മോനെല്ലാം നല്ലപോലെ പഠിച്ചിട്ടും ഒക്കെ പോകുന്നതാണ്, ഒരു മാർക്കിന് ഫെയിലായി. എനിക്ക് അന്ന് ഭയങ്കരമായിട്ട് അങ്ങ് സങ്കടം വന്നു. എന്ന് വെച്ചാൽ അത് വലിയ പ്രതീക്ഷ, അത് ആ ഒരു സ്കൂള് കിട്ടിയില്ലെങ്കിൽ പിന്നെ കിട്ടുന്ന സ്കൂള് നല്ലതല്ലെങ്കിൽ അവരുടെ സെക്കൻഡറി സ്കൂൾ ജേർണി നമ്മളെ ഇവിടുത്തെ പോലെ നമുക്ക് അവരെ സ്ട്രിക്റ്റായിട്ട് പിടിക്കാനോ കൺട്രോൾ ചെയ്യാനോ എന്നുള്ള റൂൾ അവിടെ ഇല്ല. അപ്പം നമ്മൾ അവരേത് വഴിക്ക് പോകുന്നു അതനുസരിച്ച് നമുക്ക് പറഞ്ഞു കൊടുക്കാം എന്നല്ലാതെ അതിൽ കൂടുതൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം എനിക്കങ്ങ് വല്ലാണ്ട് ഡിപ്രഷനായിപ്പോയി. എനിക്ക് എനിക്ക് ഭയങ്കര ഞാൻ എന്നും കരച്ചിലായി, പ്രശ്നമായി. അവസാനം നമുക്ക് ആറ് സ്കൂള് വെക്കാം നമുക്ക് ഓപ്ഷനിൽ. ഞാൻ വെച്ച ആറ് സ്കൂളും അവർ തന്നില്ല. ഒരു സ്കൂള് പോലും എനിക്ക് ആ മോന് അഡ്മിഷൻ കിട്ടിയില്ല. അവസാനം അവർ ആ ഏരിയയിലെ ഏറ്റവും ചീത്ത സ്കൂളിൽ അവൻ അഡ്മിഷൻ കൊടുത്തു. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല, സ്വഭാവം പോയി എന്ന് വിചാരിച്ചാൽ മതി. അങ്ങനത്തെ ഒരു സ്കൂളാണ്. ഡ്രഗ്സ്, ചെറിയ പിള്ളേർ തന്നെ സിഗരറ്റ്, അങ്ങനെയുള്ള ക്യാരക്ടറുള്ള സ്കൂളിലാണ് അവസാനം അഡ്മിഷൻ കിട്ടിയത്. എനിക്കങ്ങ് വല്ലാത്ത ഡിപ്രഷനിലായിപ്പോയി ഞാൻ. അതായത് അത്രയും പഠിപ്പിച്ച് ഇത്രയും ഇതായിട്ട് വന്നിട്ട് പോലും എൻ്റെ മോന് അങ്ങനെ ഒരു അവസ്ഥയാണല്ലോ വന്നത്. അവനും മനസ്സിലാകുന്നില്ല. അവൻ പഠിക്കുന്നുണ്ട്, ക്ലാസ്സിൽ നല്ല റിപ്പോർട്ടാണ്, പക്ഷേ സ്കൂള് കിട്ടുന്നില്ല. കൗൺസിൽ ഒരു സ്കൂള് തന്നാൽ നമ്മൾ അവിടെ വിട്ടേ പറ്റത്തുള്ളൂ. നമുക്ക് അപ്പീൽ കൊടുക്കാം, അതുള്ളാണ്ട് വേറെ ഓപ്ഷനൊന്നുമില്ല. ഞാൻ ആ കൊടുത്ത ആറ് സ്കൂളിനും അപ്പീൽ കൊടുത്തു, ആറ് അപ്പീലും ഫെയിലായി. അവർ പറഞ്ഞു തരത്തില്ല. അവസാനം ഞാൻ ഒരു സ്കൂൾ, ഒരു കാത്തലിക് സ്കൂള്, വളരെ നല്ല സ്കൂളാണ്, പക്ഷേ അവിടുത്തെ ആൾക്കാർ ക്യാച്ച്മെൻറ്റും അതിൻ്റെ പ്രയോറിറ്റിയും ഒക്കെ നോക്കും. അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു എലിജിബിലിറ്റി ഇല്ല ആ സ്കൂളിൽ കിട്ടാൻ. അവസാനം ഞാൻ അപ്പീൽ വെച്ചപ്പോൾ അവർ പറഞ്ഞു, അവരെന്നോട് മുഖത്ത് നോക്കി പറഞ്ഞു, നിങ്ങൾക്ക് കിട്ടത്തില്ല, ഇനി വെക്കണ്ട, വേണമെങ്കിൽ ഒരു പേരിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളുടെ പേ കൊച്ചിൻ്റെ പേര് വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇട്ടേക്കാം, അതേ ഉള്ളൂ. അല്ലാണ്ട് ആ സ്കൂളിൽ നിന്ന് ഒരു ഏതെങ്കിലും ഒരു സ്കൂൾ ആ കൊച്ച് ആ സ്കൂളിൽ നിന്ന് പോയെങ്കിൽ മാത്രമേ ആ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ഒന്നാമത്തെ ആൾക്ക് അഡ്മിഷൻ കിട്ടത്തുള്ളൂ. ആ പറയുന്ന സ്കൂളിൽ നിന്ന് ആ നോർമലി ആരും പോകത്തില്ല, അതുപോലത്തെ ഒരു നല്ല സ്കൂളാണത്, കാത്തലിക് സ്കൂള്. പക്ഷേ ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റ് ഇടാൻ പറഞ്ഞു, കരഞ്ഞു. എൻ്റെ കരച്ചിൽ കണ്ടപ്പോൾ മമ്മി എന്നോട് പറഞ്ഞു, നീ ദേഷ്യപ്പെടില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം, ആ മാതാവിനെ നീ അന്ന് തള്ളി പറഞ്ഞിട്ട് പോന്നതാണ്, നീ മാതാവിനോട് ക്ഷമ പറഞ്ഞ് ഓൺലൈനിൽ ഒരു ലൈറ്റ് ആ ക്യാൻഡിൽ പ്രേയർ ഇട്ട് പ്രാർത്ഥിക്ക്. അപ്പോഴാണ് ഞാൻ ഈ മാതാവിൻ്റെ ഉടമ്പടിയെ കുറിച്ചൊക്കെ ചിന്തിക്കാനും വായിക്കാനും തുടങ്ങിയത് തന്നെ. ഞാൻ ഒന്നും ചിന്തിച്ചില്ല. ആ ഇതിൽ ഞാൻ ഈ സ്കൂ ആ അഡ്മിഷൻ വെച്ച് സ്കൂളിൽ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വെയിറ്റിംഗ് ലിസ്റ്റിലുണ്ട്, ഏഴോ എട്ടോ ഒക്കെയാണ്, അതിൽ ചാൻസ് ഒന്നും ഇല്ലാത്തതാണ്, നിങ്ങൾക്ക് വെറുതെ വേണമെങ്കിൽ ഇടാം, അല്ലെ റിമൂവ് ചെയ്യാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, റിമൂവ് ചെയ്യണ്ട, വെച്ചേര് വെച്ചേക്കാൻ പറഞ്ഞു. ഞാൻ വന്ന് കരച്ചിൽ തുടങ്ങി. അവസാനം മമ്മി പറഞ്ഞതല്ലേ എന്ന് ഓർത്തിട്ട് ജൂൺ ഇരുപത്തി എട്ടാം തീയതി ഞാൻ ലൈറ്റ് എ കാൻഡിൽ പ്രയർ ഇട്ട് അന്ന് തൊട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ജൂൺ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തി എട്ടില് അന്ന് പ്രാർത്ഥിച്ചു. വളരെ നേരം ഞാൻ ഇരുന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം എന്തോ എൻ്റെ മനസ്സ് പറഞ്ഞു, നീ ജസ്റ്റ് ഒന്ന് ആ സ്കൂളിൽ ഒന്നുകൂടെ വിളിച്ച് ചോദിക്ക്, അവർ തരുമെങ്കിൽ തരട്ടെ എന്ന് പറഞ്ഞു. അവസാനം ഞാൻ ഒന്നും ഒന്നും വിചാരിച്ചില്ല. അവരെ തലേ ദിവസം ഞാൻ വിളിച്ചത് അവരില്ല എന്ന് പറഞ്ഞ് വെച്ചതാണ്. അവസാനം ഞാൻ അവരെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഞാൻ അഭിനവിൻ്റെ മമ്മി മദറാണ്, അഡ്മിഷൻ്റെ കാര്യത്തിനാണെന്ന് പറഞ്ഞു. ഓ യെസ് യെസ്, അവൻ ഒന്ന് വെയിറ്റിംഗ് ലിസ്റ്റിൽ ഒന്നാമത് വന്നിട്ടുണ്ട്, ഞങ്ങൾ അറിയിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വല്ലാണ്ട് അപ്പോഴാണ് ഞാൻ ശരിക്കും, അപ്പം ഞാൻ ലൈറ്റ് എ കാൻഡിൽ പ്രയർ ഇന്നലെ ഇട്ടതേ ഉള്ളൂ, പ്രാർത്ഥിച്ചു. മാതാവിനോട് വളരെയേറെ ക്ഷമ ചോദിച്ച് ഞാൻ ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഉപാസന കൃപാസനത്തിലെ ഓൺലൈൻ എല്ലാം എടുത്ത് ഉടമ്പടി എന്താണ്, അതിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെയാണ് കാരുണ്യപ്രവർത്തികൾ, എന്തെല്ലാം, അതെല്ലാം ഞാൻ നോക്കി പഠിച്ചു കഴിഞ്ഞിട്ട് ഓരോന്നായിട്ട് ഞാൻ അന്ന് തൊട്ട് ചെല്ലാൻ തുടങ്ങി. അത്രയും നാൾ ഞാൻ ഞായറാഴ്ച മാത്രം കുർബാനയ്ക്ക് പോവും, കുടുംബ പ്രാർത്ഥന ചെല്ലും, പിള്ളേരെ ഒക്കെ വിളിച്ചിരുത്തി ഞാൻ പൂർണ്ണമായിട്ടും കുടുംബ പ്രാർത്ഥന ചെല്ലും. പക്ഷേ ഒരു ദിവസം താമസിച്ചോ ക്ഷീണമാണെങ്കിൽ ഞാൻ അവരോട് പറയും, ആ പിതാവിനും പുത്രനും വെച്ചിട്ട് പോയി കിടന്നുറങ്ങിക്കോ. അതായിരുന്നു എൻ്റെ ശീലം. അന്ന് തൊട്ട് ഞാൻ കുടുംബ പ്രാർത്ഥന എന്നും ഒരു ദിവസം രാത്രി പന്ത് പതിനൊന്ന് മണി പന്ത്രണ്ടര ആയാൽ പോലും ഞാൻ ആരെയും കുടുംബ പ്രാർത്ഥന ചെല്ലാതെ കിടക്ക കിടത്തത്തില്ല. എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോകാൻ തുടങ്ങി. കുമ്പസാരം കുറേ നാളുകൾ അവിടെ കുമ്പസാരം നമുക്ക് റെഗുലറായിട്ട് അത്ര ഇവിടെ നടക്കുന്ന പോലെ കിട്ടാൻ പാടാണ് അവിടുത്തെ പള്ളികൾ. ഞാൻ റെഗുലറായിട്ട് അച്ഛനെ പോയി കണ്ട് കുമ്പസാരിക്കാൻ തുടങ്ങി. എല്ലാ കാരുണ്യ പ്രവർത്തികളും ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് ഈ മോൻ്റെ അഡ്മിഷൻ്റെ കാര്യമേ വിട്ടു. എന്നിട്ട് ഞാൻ പ്രാർത്ഥനയിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. അവിടെ നമുക്ക് ഇതുപോലെ പുറത്തു പോയി അങ്ങനെ ഫുഡൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ ഈ ഇതായിട്ട് വരുന്നവർക്ക് ഫുഡ് ബാങ്ക് എന്നൊരു പരിപാടിയുണ്ട്. അപ്പം ഞാൻ എല്ലാ ആഴ്ചയിലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്കത്തെ ലഞ്ച്, വൈകുന്നേരം ഡിന്നറ്, അതിൻ്റെ ഇടയിലുള്ള കുളിക്കാൻ, അങ്ങനെയുള്ള ഒരു ദിവസത്തിലേക്ക് ഒരു മനുഷ്യന് വേണ്ട എല്ലാ സാധനങ്ങളും ഒരാഴ്ച എല്ലാ ശനിയാഴ്ചയും മേടിച്ച് ഫുഡ് ബാങ്കിൽ ഞാൻ ഡൊണേറ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നെ എനിക്കിച്ചിരി ദേഷ്യവും ഇച്ചിരി സീരിയസും ഉള്ള സ്വഭാവമാണ്. ഞാൻ ഹോസ്പിറ്റലിൽ ഞാൻ നേഴ്സായിട്ടാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. ഞാൻ ഇൻചാർജ് ആയതുകൊണ്ട് എനിക്കങ്ങനെ പേഷ്യൻ്റ് കെയർ ഒന്നും ഇല്ല അധികം. പക്ഷേ ഞാൻ തന്നെ അവിടുത്തെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിനോട് പറഞ്ഞ് അങ്ങോട്ടിറങ്ങി പേഷ്യൻ്റ് കെയറൊക്കെ ഞാൻ ചെയ്യാൻ തുടങ്ങി. എല്ലാവരോടും എൻ്റെ ദേഷ്യം കുറച്ചു. പിന്നെ ഞാൻ ആദ്യമേ മനസ്സിൽ വിചാരിച്ചു ആരോടൊക്കെയോ എനിക്ക് ദേഷ്യമുണ്ട്, അതെല്ലാം ഞാൻ റിക്കളക്ട് ചെയ്ത് എല്ലാവരെയും ഞാൻ ഫോൺ വിളിച്ചു, എല്ലാവരോടും സംസാരിക്കാൻ തുടങ്ങി.
കുമ്പസ എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഈ അത് കഴിഞ്ഞ് ജ നവംബർ അത് കഴിഞ്ഞ് മോൻ ആ പഴയ അവർ തന്ന സ്കൂളിൽ തന്നെ പോകാൻ തുടങ്ങി. പക്ഷേ ആ സ്കൂളിൽ പോയെങ്കിലും ഞാൻ കരഞ്ഞുകൊണ്ടാണ് ഞാൻ അവനെ അവിടെ കൊണ്ടാക്കിയത്. തിരിച്ചും ഞാൻ കരഞ്ഞുകൊണ്ട് നടന്നു വന്നിട്ടുണ്ട്. പക്ഷേ അവൻ ആ ആ ആറു മാസം ആ സ്കൂളിലുണ്ടായിരുന്നു. ആ സ്കൂളിലുണ്ടായിരുന്ന സമയം മുഴുവൻ എല്ലാ ടീച്ചറും ഹെഡ് ടീച്ചർ വരെ എന്നെ ഫോണിൽ വിളിക്കുമായിരുന്നു. അവൻ മോൻ നല്ല നല്ലതായിട്ട് പഠിക്കുന്നുണ്ട്, നല്ല സ്വഭാവമാണ്, നല്ല നല്ല എല്ലാം പോസിറ്റീവായിട്ടുള്ള അപ്ഡേറ്റ് മാത്രമേ എനിക്ക് ആ സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ. അവൻ ആ ആ സ്കൂളിൽ പോയിട്ടെങ്കിലും എനിക്ക് ആ സ്കൂളിൽ പോയതിൽ വിഷമം വരുത്താൻ മാതാവ് സമ്മതിച്ചിട്ടില്ല. അവസാനം ഞാൻ കഴിഞ്ഞ ജനുവരിയിൽ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി ഞാൻ തിരിച്ചു പോയി. തിരിച്ചു ചെന്ന് ഫെബ്രുവരി ഇരുപത്തെട്ടായപ്പോൾ ആ സ്കൂളിലെ ഹെഡ് ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞു, അഭിനവന് അഡ്മിഷൻ ഈ സ്കൂളിൽ റെഡി ആയിട്ടുണ്ട്, നിങ്ങൾ വന്ന് കൊണ്ടു ചേർത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവനെ ആ സ്കൂളിൽ തന്നെ മോന് മാതാവ് അഡ്മിഷൻ കൊടുത്തു. അവസാനം അപ്ലൈ ചെയ്ത ഒത്തിരി പേരുണ്ടായിരുന്നു ആ കൗൺസിലിൽ, അവർക്കാർക്കും കിട്ടിയില്ല. അവരെല്ലാവരും എന്നോട് വന്ന് ചോദിക്കാൻ തുടങ്ങി, സിമി സിമിക്ക് മാത്രം എങ്ങനെയാണ് അഡ്മിഷൻ കിട്ടിയത്? ഞങ്ങളെല്ലാവരും കുറേ നാളായിട്ട് വെയിറ്റിംഗ് ലിസ്റ്റിൽ കിടക്കുകയാണ്, ഞങ്ങൾക്ക് മാത്രം എന്താ അവർ തരാത്തത്? സിമി ആണെങ്കിൽ ഒരു ക്രൈറ്റീരിയയിലും ഇല്ല, ഡിസ്റ്റൻസ് വൈസ് സിമിക്കില്ല, കൗൺസിലും സിമി വേറെയാണ്, എല്ലാം വേറെ ആയിട്ട് പോലും സിമിക്ക് എങ്ങനെ അഡ്മിഷൻ കിട്ടും? അപ്പം ഞാൻ അവരോട് പറഞ്ഞു, എനിക്കൊരു മാതാവുണ്ട് കിട്ടി, ആ മാതാവാണ് എനിക്ക് അഡ്മിഷൻ തന്നത്. എല്ലാവരോടും ഞാൻ പറയും. അപ്പം ഞാൻ ഇവിടുന്ന് പത്രങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് പോവും. ഞാൻ ഇംഗ്ലീഷ് പത്രമാണ് അങ്ങോട്ട് മേടിച്ചുകൊണ്ട് പോകുന്നത്. എന്നിട്ട് ഞാൻ അവിടുത്തെ പള്ളികളിലും ഇംഗ്ലീഷ് ആരൊന്നൊന്നുമില്ല, അവിടെ വരുന്ന എല്ലാവർക്കും ഞാൻ പത്രങ്ങൾ, ആദ്യം എനിക്കറിയില്ലായിരുന്നു ഈ പത്രം എങ്ങനെ കൊടുക്കും എന്താണെന്നൊന്നും, എല്ലാവർക്കും ഞാൻ കൊടുക്കാൻ തുടങ്ങി. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ എൻ്റെ ഉടമ്പടിയിലെ നിബന്ധനകളൊന്നും ഞാൻ ഇത് ഇത് വെച്ചിട്ടില്ല. എൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്തില്ലെങ്കിൽ പോലും ഞാൻ ചെയ്യാനുള്ളതെല്ലാം ചെയ്യുമായിരുന്നു. പക്ഷേ എനിക്ക് വീണ്ടും വീണ്ടും പരീക്ഷണങ്ങൾ മാത്രമാണ് വന്നുകൊണ്ടിരുന്നത്. ഇത് കഴിഞ്ഞ് മോൻ്റെ അഡ്മിഷൻ കഴിഞ്ഞ ഉടനെ എൻ്റെ ഹസ്ബൻഡിന് ആക്സിഡൻ്റായി. ആക്സിഡൻ്റായി കാലിൻ്റെ പാ പാദത്തിലെ എല്ല് കംപ്ലീറ്റ് പൊട്ടി പൊടിഞ്ഞു പോയി. സ്കൂട്ട് വണ്ടി കാലയിലോട്ട് വീണ് കംപ്ലീറ്റ് പൊടിഞ്ഞു പോയി. സാർ ഇത് ചെന്നപ്പോൾ റിവ്യൂവിന് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് പൊടിഞ്ഞിരിക്കുവാണല്ലോ, ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നല്ലേ പ്ലാസ്റ്റർ ഇട്ടിട്ട് നമുക്ക് നോക്കാം. എൻ്റെ ഹസ്ബൻഡ് ഒരു ന്യൂറോ സർജനാണ്. പുള്ളിക്കാരന് ഒത്തിരി പത്തും പന്ത്രണ്ടും മണിക്കൂറൊക്കെ നിന്ന് സർജറി ചെയ്യുന്ന മനുഷ്യനാണ്. അപ്പോൾ ഈ കാലങ്ങനെ പൊട്ടി പൊടിഞ്ഞു നിൽക്കുമ്പോൾ പ്രശ്നം എന്നാന്ന് വെച്ചാൽ, അന്ന് പുള്ളി ഡ്യൂട്ടിക്ക് പോയപ്പോഴാണ് ആക്സിഡൻറ്റ് ഉണ്ടായത്. ആ ഒടിഞ്ഞ കാലുമായി പുള്ളി കാല് പില്ലോയിൽ വെച്ച് ഒരു നാല് മണിക്കൂറെ സർജറി ചെയ്തായിരുന്നു. അതാണത് വേഴ്സായിപ്പോയത്. അവർ പറഞ്ഞു ഇനി ഒന്നും ചെയ്യാനില്ല, പ്ലാസ്റ്റർ ഇടാം, അത് കഴിഞ്ഞ് അത് ആ എല്ല് എങ്ങനെ കൂടുന്നോ അങ്ങനെ വെച്ച് നമുക്ക് സർജറി ചെയ്ത് നോക്കാന്നല്ലാണ്ട് വേറെ എനിക്കൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ അപ്പം ഹസ്ബൻഡ് എൻ്റെ ഫേസിൽ നോക്കി, ഞാൻ ഒരു ഭാവഭേദവും ഇല്ലാണ്ടിരിക്കുക. എൻ്റെ മനസ്സിൽ കിടക്കുന്നത് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാ പേടിക്കുന്നതെന്നാണ് എൻ്റെ ചിന്ത. അപ്പം ഹസ്ബൻഡ് എന്നോട് ചോദിക്കുന്നുണ്ട്, സിമി എന്താ ഒന്നും മിണ്ടാത്തേ? ഞാൻ പറഞ്ഞു ഞാനൊന്നും മിണ്ടുന്നില്ല, ഇപ്പം ഞാൻ അതിന് ഒരു ആൻസറും പറയുന്നില്ല. പ്ലാസ്റ്റർ ഇടുക എന്നല്ലേ അവർ പറഞ്ഞത്, പ്ലാസ്റ്റർ ഇട്, നമുക്ക് നോക്കാം. അത് കഴിഞ്ഞ് ഞാൻ ഒരാളെ മാതാവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, അതെങ്ങനെ വരുന്നു നമുക്ക് അങ്ങനെ നോക്കാം. അങ്ങനെ ആറാഴ്ച പ്ലാസ്റ്റർ ഇട്ട് പുള്ളി ഇരുന്നു. ആ ആറാഴ്ചയും ഞാൻ എന്നും വെളുപ്പിനെ അഞ്ചരയ്ക്ക് എണീറ്റ് വൈകുന്നേരം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വൈകുന്നേര പ്രാർത്ഥനയും പുള്ളിയുടെ ഹസ്ബൻഡിൻ്റെ കാലയിൽ ഉടമ്പടി എണ്ണ ആ പ്ലാസ്റ്ററിൻ്റെ മുകളിൽ കൂടെ തേച്ച് മാത്രം പ്രാർത്ഥിച്ചു. വേറെ ഒന്നും ചെയ്യും ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പുള്ളിക്കാരന് ഒരു സർജറിയുടെ ആവശ്യം വരില്ല, മാതാവ് നോക്കിക്കോളും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആറാഴ്ച കഴിഞ്ഞപ്പോൾ പ്ലാസ്റ്റർ എടുത്തപ്പോൾ അവർ പറഞ്ഞു കാലിൻ്റെ എല്ല് നോർമലായിട്ട് തന്നെയാണ് ഫോം ആയേക്കണത്, അതുകൊണ്ട് സർജറി വേണ്ട, കുറച്ച് നാളൊന്ന് കെയർഫുൾ ആയാൽ മതി, പതുക്കെ നഴുതലായിട്ട്. അങ്ങനെ ആ കാര്യത്തിലും എനിക്ക് ഇതായി. പക്ഷേ പിന്നെയും പരീക്ഷണം എൻ്റെ അവിടെ തീർന്നില്ല. അപ്പം ഹസ്ബൻഡിൻ്റെ പ്ലാസ്റ്റർ വെട്ടിയപ്പോൾ ഉടനെ മകൻ പോയി സ്കൂളിൽ വീണ് കൈ ഒടിച്ചിട്ട് വന്നു. നോക്കിയപ്പോൾ അവനും കൈ ഫ്രാക്ചർ. ഞാൻ ആലോചിക്കും മാതാ, പക്ഷേ എനിക്കത് സന്തോഷമായിരുന്നു. ചില അച്ഛൻ്റെ പ്രസംഗം ഞാൻ റെഗുലറായിട്ട് ജൂൺ തൊട്ട് കേൾക്കാൻ തുടങ്ങിയതാണ്. എല്ലാ പ്രസംഗവും എല്ലാ ധ്യാനവും ഞാൻ റെഗുലറായിട്ടിരുന്ന് കേൾക്കും. സാക്ഷ്യങ്ങളാണ് ഞാൻ കുക്ക്, പണ്ടൊക്കെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ വെച്ചോണ്ടാണ് ഞാൻ ഇരുന്നിരുന്നത്. ഇപ്പം ഞാൻ കുക്ക് ചെയ്യുമ്പോഴൊക്കെ ആണെങ്കിലും സാക്ഷ്യങ്ങളും അച്ഛൻ്റെ പ്രസംഗവുമാണ് ഞാൻ കണ്ടിന്യൂസ് ഇടുന്നത്. അതിനകത്ത് അച്ഛൻ പറഞ്ഞു കേൾക്കുന്നുണ്ട്, നിങ്ങൾക്ക് പരീക്ഷണം വരുമ്പോൾ നിങ്ങൾ സന്തോഷിക്കണം, അല്ലാണ്ട് വിഷമം വരരുത്. പെട്ടെന്ന് മാനുഷികമായിട്ട് എൻ്റെ മനസ്സിൽ വിഷമം വന്നാലും ഞാൻ ചിന്തിക്കും, ഇല്ല ഇല്ല, മാതാവ് പരീക്ഷിക്കുന്നതാ, ഇതിനകത്ത് എനിക്ക് തോക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മോനും ഇതായി. അത് കഴിഞ്ഞ് ഒരു കുറച്ച് മോൻ്റെ ഇത് ശരിയായി കഴിഞ്ഞപ്പോൾ ഈ കുറച്ച് നാൾ മുമ്പ് മോള് സ്കൂളിൽ ഡാൻസിന് പോയി മുട്ടിൻ്റെ ചിരട്ട തെറ്റി, അത് അവളും ക്രച്ചസേലായി. ഞാൻ വിചാരിച്ചു കർത്താവെ ഒരു ദിവസം പോലും സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുന്നില്ല, അവൾക്ക് എക്സാമാണ്, ഇന്ന് എക്സാം തുടങ്ങുകയാണ്, അപ്പോൾ അവൾക്ക് അതും ചെയ്യാൻ പറ്റുന്നില്ല. അവസാനം ഞാൻ ഒന്നും ചെയ്തില്ല, ഉടമ്പടി എണ്ണ മാത്രം തേച്ചു. അവസാനം മോളും പറയും, അമ്മേ ഒരു ഓയിലും തേക്കണ്ട, ആ ഉടമ്പടി എണ്ണ തേച്ചാൽ മതി, അതൊക്കെ ശരിയായിക്കോളും എന്ന് പറഞ്ഞ് കഴിഞ്ഞ രണ്ട് ദിവസം ബാൻഡേജ് ഇട്ട് നടന്നു. പിന്നെ ഉടമ്പടി എണ്ണ തേച്ചു, അത് ശരി. അത് പുള്ളി മോള് ക്രച്ചസ് അങ്ങ് മാറ്റിയ പുറകെ ഈ ഒരാ കഴിഞ്ഞ ഞാൻ ഇങ്ങോട്ട് പപ്പയെ ഞാൻ ഈ നാട്ടിലേക്ക് സാക്ഷ്യം പറയാൻ വരണമെന്ന് പറഞ്ഞ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസം ഹസ്ബൻഡിന് അടുത്ത ആക്സിഡൻറ്റ്. ആ ഒടിഞ്ഞ കാല് തന്നെ പിന്നെ ഒടിഞ്ഞു. അതിൻ്റെ മുകളിൽ വെച്ച് കണ്ണ് രണ്ട് സൈഡും പൊട്ടി. ഈ കഴിഞ്ഞ ബുധനാഴ്ച ചെന്ന് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവമേ സാക്ഷ്യം പറയാൻ ഒരാഴ്ചത്തെ ലീവാണ് ഞാൻ എടുത്തേക്കുന്നത്, സാക്ഷ്യം പറയാൻ എനിക്ക് പോകേണ്ടതാണ്, ഞാൻ അത് ഇത് ഇനി എങ്ങനെ ഞാൻ പോകും, മോന് മോക്ക് എക്സാം തുടങ്ങുകയാണ്, ഹസ്ബൻഡിന് ഇങ്ങനെ ഇതെന്ത് ചെയ്യും എന്ന് ചോ ഞാൻ ആലോചിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു.
പ്ലാസ്റ്റർ ഇട്ടപ്പോൾ അവർ പറഞ്ഞു കണ്ണയുടെ രണ്ട് എല്ലും പൊട്ടിയിട്ടുണ്ട്, പക്ഷേ അത് പ്ലേ ഡിസ്പ്ലേസ് ആയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് പ്ലാസ്റ്റർ ഇട്ട് നോക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷൻ തരാം, സർജറി ചെയ്യാം, നിങ്ങൾ ഓപ്ഷൻ എടുക്കാൻ പറഞ്ഞു. പുള്ളി പറഞ്ഞു ഇല്ല പ്ലാസ്റ്റർ ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പ്ലാസ്റ്റർ ഇടിച്ച് വീട്ടിൽ വന്നിട്ട് പുള്ളി ഹസ്ബൻഡ് പറഞ്ഞു സിമി, അപ്പം എൻ്റെ പപ്പയുടെയും മമ്മിയുടെയും ഫിഫ്റ്റിയത്ത് വെഡ്ഡിങ് ആനിവേഴ്സറിക്കും കൂടെ ഞങ്ങൾ വരാൻ ഓർത്താ പ്ലാൻ ചെയ്തേ. അപ്പോൾ പുള്ളി പറഞ്ഞു സിമി, അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേ ഞാൻ അഞ്ച് കൊന്ത ഇന്ന് എത്തിക്കും, ആ എത്തിച്ച് തീരുന്നതിന് പാടെ എനിക്കിതിനൊരു തീരുമാനം ഉണ്ടാക്കണം. എൻ്റെ അപ്പനും അമ്മയും അപ്പുറത്തെ സൈഡിൽ, ഹസ്ബൻഡ് ഇപ്പുറത്തെ സൈഡിൽ, എനിക്ക് ആരെയും കളയാൻ പറ്റില്ല. അപ്പോൾ വീട്ടിൽ വന്ന് കൊന്ത തീ വന്ന് അന്ന് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. രാവിലെ വന്ന് ഞാൻ മഹിമയുടെ രഹസ്യവും ചൊല്ലി തീർത്തപ്പോൾ ഹസ്ബൻഡ് വന്ന് എൻ്റെ കയ്യിൽ കൊണ്ട് ടിക്കറ്റ് തന്നിട്ട് പറഞ്ഞു, ഞാൻ ആദ്യം ഇരുപത് ദിവസം എടുത്തായിരുന്നു. ഹസ്ബൻഡ് വന്നിട്ട് പറഞ്ഞു സിമി, ഹസ്ബ എന്നെക്കാളും മുമ്പ് സിമി കണ്ടത് സിമിയുടെ പപ്പയും മമ്മിയാണ്, അതുകൊണ്ട് സിമി പോകണം. ഇതാ ഞാൻ റിട്ടേൺ റിട്ടേൺ ഉള്ള ടിക്കറ്റ് മാത്രം ഞാൻ മാറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് സിമി പോവുക, ഫങ്ഷൻ നടത്തിയിട്ട് സാക്ഷ്യവും പറഞ്ഞ് പിറ്റേൻ്റെ പിറ്റേ ദിവസം സിമി തിരിച്ചു പോര്, ആ ഒരാഴ്ച ഞാൻ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്തോളാം, കുഴപ്പമില്ല, സിമി കുറച്ച് എന്തെങ്കിലും ഫുഡോ എന്തെങ്കിലും കുക്ക് ചെയ്ത് വെച്ചിട്ട് പോയാൽ മതി, ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് പറഞ്ഞ് എനിക്ക് ടിക്കറ്റ് കൊണ്ട് എൻ്റെ കയ്യിൽ തന്നു. അപ്പോഴും ഞാൻ മാതാവിനോട് ആയിരം ആയിരം നന്ദി പറഞ്ഞു. എന്ന് വെച്ചാൽ എനിക്ക് എങ്ങ ഏത് ഡിസിഷൻ എടുക്കണമെന്ന് അറിയാൻ മേലാണ്ട് ഞാൻ നിൽക്കുമായിരുന്നു. അങ്ങനെ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു ഒരാഴ്ച സമാധാനമായിട്ട് പോയിട്ട് വാ, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ഇന്ന് പോന്നു പോന്നു അവിടെയും തീർന്നില്ല എൻ്റെ പരീക്ഷണം. ഞാൻ ഇന്നലെ ഇന്നലെയാണ് ഞാൻ വന്നത്. ഞാൻ ചെക്ക് ഇൻ ചെയ്തു ചെക്ക് ഇൻ ചെയ്തു അവിടെ എനിക്ക് ബ്രിട്ടീഷ് പാസ്പോർട്ടാണ്. അപ്പോൾ ഇവിടുത്തെ ഒ സി I എന്ന് പറഞ്ഞൊരു കാർഡുണ്ട്. ഞാൻ ബ്രിട്ടീഷ് പാസ്പോർട്ട് കൊടുത്ത് ടിക്കറ്റും കൊടുത്ത് ചെക്ക് ഇൻ ചെയ്തു ഗേറ്റിൻ്റെ അടുത്ത് വന്നപ്പോൾ ആണ് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത് എൻ്റെ ഒ സി ഐ കാർഡ് കാണുന്നില്ലല്ലോ എന്ന്. ഞാനും എൻ്റെ സിസ്റ്ററും കൂടെയാണ് വന്നത്, ഞങ്ങൾ രണ്ട് പെൺപിള്ളേരാണ്. അപ്പോൾ അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു എൻ്റെ കയ്യിൽ തന്നിട്ടില്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. നോക്കി ഞങ്ങൾ എൻ്റെ കയ്യിലുള്ള ഹാൻഡ് ലഗേജും എല്ലാ ലഗേജും ഞാൻ ഇറക്കിയിട്ട് അവിടെ നിന്ന് തപ്പി, ആ സാധനം അതിനകത്തില്ല. എനിക്കിവിടെ അതില്ലെങ്കിൽ ഇവിടെ വന്ന് ഇറങ്ങാൻ പറ്റത്തില്ല, ഞാൻ എനിക്ക് തിരിച്ചു പോകാനും പറ്റത്തില്ല, ഒന്നും മേലാത്ത അവസ്ഥ. ഞാൻ അവസാനം ആ ടിക്കറ്റ് ഞാൻ ചെക്ക് ഇൻ ചെയ്ത് അവിടം തൊട്ട് ഇങ്ങേ അറ്റം വരെ ഞാൻ എല്ലായിടവും പോയി തപ്പി, ഒരിടത്തും കിട്ടുന്നില്ല. അവിടെ എയർപോർട്ടിൽ അവർ അനൗൺസ് ചെയ്തു, എങ്ങുമില്ല. അവസാനം ആ ക്രൂവിലെ ആൾ എന്നെ സൈഡിലോട്ട് വിളിച്ചു നിർത്തിയേച്ചും പറഞ്ഞു, മാഡം ഇങ്ങോട്ട് വാ, ഒരു കാര്യം ഞാൻ പറയാം, ഈ ഒ സി ഐ ഇല്ലാതെ റൂൾ അനുസരിച്ച് എനിക്ക് നിങ്ങളെ കയറ്റി വിടാനുള്ള റൈറ്റ് ഇല്ല, പക്ഷെ ഞാൻ നിങ്ങളെ ഇപ്പോൾ ഇവിടെ പിടിച്ചു നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്ലൈറ്റ് പോകും, ഒരു ഉപകാരം ഞാൻ ചെയ്യാം, ഞാനിത് അറിഞ്ഞിട്ടില്ല, നിങ്ങൾ കയറിപ്പോവുക, അവിടെ ഇന്ത്യയിൽ ചെന്ന് ഇറങ്ങുമ്പോൾ അവരോട് പറയുക എവിടെ പോയെന്നറിയില്ല, ഓൺ the വേയിൽ miss O C I മിസ്സായി, പാസ്പോർട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് നിങ്ങൾ കയറിപ്പോക്കോ, പക്ഷേ അവിടെ ചെന്ന് എന്താവുമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ ആ പോയ സമയം മുഴുവൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ചൊല്ലി എൻ്റെ സിസ്റ്ററും നിന്ന് പ്രാർത്ഥിക്കുന്നു. അവസാനം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാ ഞാൻ ഫ്ലൈറ്റിൻ്റെ ഗേറ്റിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ്, കുറച്ച് ഇങ്ങോട്ട് മാറിയാൽ നിൽക്കാം, കുറച്ചങ്ങ് നടന്നു പോകണം. ഞാൻ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ സാക്ഷ്യം പറയാൻ വരാനുള്ളതാണ് എനിക്ക്, ഞാൻ ഈ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കാല് വെക്കുന്നതിന് പാടെ എനിക്ക് എൻ്റെ ഒ സി I card തിരിച്ചു കിട്ടണം, ഇല്ലെങ്കിൽ എനിക്ക് അവിടെ ചെന്ന് അവരോട് പറഞ്ഞു നിൽക്കാൻ പറ്റത്തില്ല.
അങ്ങനെ പറഞ്ഞ് ഞാൻ ഒരു വിശ്വാസപ്രമാണം കൂടെ ചെയ്തപ്പം എൻ്റെ സിസ്റ്റർ സൈഡിലിരുന്ന് പ്രാർത്ഥിക്കുവാണ്. ഞാൻ നോക്കിയപ്പോൾ അവളുടെ ജാക്കറ്റ് അവളുടെ അരയിൽ കെട്ടി വെച്ചേക്കുവാ. ആ ജാക്കറ്റ് എടുക്കേണ്ട ഒരു കാര്യമില്ല, ഞങ്ങൾ ആ ജാക്കറ്റ് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, സിനി ആ ജാക്കറ്റിലൊന്ന് നോക്കിക്കുക അവിടെ ഉണ്ടോ എന്ന്. സിനി പറഞ്ഞു അതിനകത്തൊന്നുമില്ല, ഞാനത് എടുത്തിട്ടേ ഇല്ല, അത് എൻ്റെ അരയെ കെട്ടി വെച്ചേക്കുവാ. ഞാൻ പറഞ്ഞു നീ ഒന്ന് നോക്ക് അതിനകത്തുണ്ടെങ്കിലോ എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ആ ജാക്കറ്റിലിരിക്കുന്നു എൻ്റെ ഒ സി എ കാർഡ്. അതെങ്ങനെ അതിനകത്ത് ഇട്ടെന്നോ ഞങ്ങളത് തൊട്ടിട്ടോ ഒന്നുമില്ല. ആ നടക്കാൻ പോകുന്ന എന്നാന്ന് വെച്ചാൽ ഫ്ലൈറ്റിൽ കയറിയ ഉടനെ നമുക്ക് പിന്നെ ആ യു കെന്ന് പോകുന്ന ചൂടില്ല, ഞങ്ങൾ ആ ജാക്കറ്റ് എടുത്ത് സൂട്ട് കേസിൽ വെക്കും, പിന്നെ അത് നോക്കത്തില്ല. അതോടുകൂടി ആ ചാപ്റ്റർ അവിടെ അടഞ്ഞു. പിന്നെ എനിക്കിവിടെ വന്ന് എങ്ങനെയെങ്കിലും ഇറങ്ങിയാലും എനിക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല, ആകെ പ്രശ്നമാകും. നോക്കിയപ്പോൾ ദൈവത്തെ മാതാവിൻ്റെ കൃപ കൊണ്ട് ആ ജാക്കറ്റിലിരിക്കുന്നു ആ ഇത്. അങ്ങനെ ആ കാര്യത്തിലും മാതാവ് എന്നെ സഹായിച്ചു. പിന്നെ എനിക്ക് രണ്ട് ഇതൊരാളെ പപ്പയുടെ സർജറി ചെയ്തിട്ട് കഴിഞ്ഞ ആ പ്രാവശ്യം ഞാൻ പോയായിരുന്നു. ഞാൻ തിരിച്ച് യു കെയിൽ ചെന്നപ്പോൾ തൊട്ട് പപ്പയുടെ ആ സർജറിയുടെ സൈറ്റ് ലീക്കാകാൻ തുടങ്ങി. പപ്പയ്ക്ക് എൺപത്തിരണ്ട് വയസ്സുണ്ട്. ഡോക്ടർ പറഞ്ഞു ഒന്നല്ലേ അത് റീ ഓപ്പൺ ചെയ്യാം, പക്ഷേ ഇത്രയും പ്രായമുള്ളതുകൊണ്ട് റിസ്ക്കാണ്. ഞാൻ പറഞ്ഞു പപ്പ റീ ഓപ്പൺ ചെയ്യേണ്ട, നമുക്ക് പ്രാർത്ഥിക്കാം. മമ്മിയും കൊണ്ടുപോയി ഉടമ്പടി എണ്ണ പപ്പയ്ക്ക് കൊടുത്തു. ഞാൻ അവിടെ ഇരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി എൻ്റെ ഷോൾഡറിൽ ആ ഉടമ്പടി എണ്ണ തൊട്ട് പ്രാർത്ഥിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പപ്പ പറഞ്ഞു ഇല്ലടി അത് നിന്നു, ഇപ്പം അതിനകത്തുനിന്നൊന്നും വരുന്നില്ല, എല്ലാം നോർമലായി. അവിടെ ഒരു പണ്ടൊരു ഹോള് പോലെ ഉണ്ടായിരുന്നു, ആ ഹോളൊന്നും ഇല്ല ഇപ്പോൾ, അതൊക്കെ അടഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ ഒരു എൻ്റെ കൂട്ടത്തിൽ പഠിക്കുന്ന ഒരു ചേച്ചിയുടെ മോക്ക് അഞ്ച് വർഷമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അവർക്കും ഈ കൃപാസനത്തെക്കുറിച്ചൊന്നും അറിയില്ല. ഞാൻ ആ മോളോട് എപ്പോഴും പറയുമായിരുന്നു ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, വളരെ അനുഭവമുള്ളതാണ്, മോളത് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അവസാനം ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ ആ മോളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ആ മോൾ ഇപ്പോൾ നാല് മാസം പ്രഗ്നൻ്റ് ആണ്. ആ മോളും എന്നോട് ചോദിച്ച് ഓൺലൈനിൽ ഉടമ്പടി എടുത്തിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് നാട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞു അവൾക്ക് ഡെങ്കു ഫീവറാണ്, സിമി ഭയങ്കര വേദന, നീ ഒന്ന് പ്രാർത്ഥിക്കാവോ, വേദന സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് ഞാൻ അപ്പം തന്നെ മെഴുകുതിരി കത്തിച്ച് വെച്ച് ഈ മാതാവിനോട് അതും സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ആ ആ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അവളും സൗഖ്യപ്പെട്ട് ഡിസ്ചാർജ് ആയി എന്ന് പറഞ്ഞു. അതുപോലെ എൻ്റെ ചേച്ചിയുടെ മോക്ക് അവളും അവിടെയാണ് മെഡിസിൻ അഡ്മിഷൻ കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ യു കെയിലെ മെഡിസിൻ അഡ്മിഷൻ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അത് ഞാൻ എൻ്റെ ആദ്യത്തെ ഉടമ്പടിയിൽ വെച്ചിരുന്നു എൻ്റെ മോ ആ മോക്ക് ഇത് അഡ്മിഷൻ കിട്ടണമെന്ന്. അങ്ങനെ ആ അടം യു കെയിലെ വൺ ഓഫ് the best യൂണിവേഴ്സിറ്റിയിൽ കിങ്സിൽ ആ മോക്ക് മെഡിസിൻ അഡ്മിഷൻ ഞാൻ ഇവിടുന്ന് പോയതിൻ്റെ പിറ്റേ മാസം തന്നെ ലഭിച്ചു. ആ കുറേ പേര് അപ്ലൈ ചെയ്തിട്ട് കിട്ടാറുന്നതാണ്, ആ മോക്ക് അത് ലഭിച്ചു. അങ്ങനെ കുറേ ഇത് കൂടാതെ കുറേ അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ഇത്രയും ഇത് തന്ന മാതാവിനും ഈശോയ്ക്കും ഞാൻ ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു. ആത്മീയമായിട്ട് ചെയ്യുന്നത് പള്ളി പോയി ദിവസം എൻ്റെ ബൈബിൾ വായന നാലാമത്തെ തവണ ഞാൻ ബൈബിൾ ഇപ്പോൾ ഫിനിഷ് ചെയ്തത്. എല്ലാ ദിവസവും ഞാൻ എന്ത് ഇതില്ലെങ്കിലും ബൈബിൾ വായിച്ചു തീർക്കും. ഞാൻ നൈറ്റ് ഡ്യൂട്ടിയിലുള്ള ദിവസം തിരിയും ഇതും കൊണ്ടുപോയി ഒരു പന്ത്രണ്ടിനും അഞ്ചരയ്ക്കും ഇടക്കുള്ള ഏതെങ്കിലും ഒരു ഗ്യാപ്പിൽ എനിക്ക് സമയം കിട്ടുമ്പോൾ എൻ്റെ ബ്രേക്ക് റൂമിൽ പോയി ഞാൻ മുട്ടുകുത്തി നിന്ന് ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഇപ്പോഴത്തെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡും എല്ലാ ദിവസവും അഞ്ചരയ്ക്ക് മുമ്പ് ഞാൻ അന്ന് തൊട്ട് നാലര, ജൂൺ ഇരുപത്തിയെട്ട് തൊട്ട് നാലരയ്ക്ക് എണീറ്റ് എല്ലാ പ്രാർത്ഥനയും എല്ലാ പ്രവൃത്തിയും ആരെന്ത് സഹായം ചോദിച്ചാലും ഞാൻ നോന്ന് പറയില്ല. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡും പുള്ളിക്കാരനാണേലും പത്ത് രൂപ ഉണ്ടെങ്കിൽ പോലും ഒരാൾ ചോദിച്ചാൽ അതിനകത്തുനിന്ന് അഞ്ചോ മുഴുവൻ കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ അങ്ങനെയാണേലും സഹായിക്കുന്നവരും. അതുപോലെ പിള്ളേരാണെങ്കിലും നാം മോനോട് പറയും, മോനെ നമുക്ക് ദൈവം ഒരു സഹായം ചെയ്യുമ്പോൾ നമുക്ക് അന്ന് നമ്മൾ അന്ന് തന്നെ വേറൊരാൾക്ക് ആ സഹായം തിരിച്ച് ചെയ്തിരിക്കണം. അങ്ങനെ മോൻ്റെ അഡ്മിഷൻ്റെ അന്ന് കിട്ടി അന്ന് മോന് യൂണിഫോം മേടിക്കാൻ പോയ അന്ന് അവിടെ ഒരു വഴിയിലിരുന്ന ഒരു മനുഷ്യനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, മോൻ്റെ കൈ പൈസ കൊടുത്തിട്ട് പറഞ്ഞു, നീ പോയി ആ മോന് ഫുഡ്, അയാൾക്ക് ആ മനുഷ്യന് ഫുഡ് മേടിച്ചു കൊടുക്കണം. നമുക്ക് ദൈവം തന്ന സഹായം നമുക്ക് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനുള്ള ഇതുണ്ടാകണം. അതുപോലെ തന്നെ എൻ്റെ സ്വഭാവത്തിലുമൊക്കെ കുറേ ഇത് ഇനിയും മാറ്റാനുണ്ട്. അത് ഞാൻ പതിയെ മാതാവിനോട് പ്രാർത്ഥിക്കുന്നു. ഇത് ഒഴിവ് സമയങ്ങളിൽ കൊന്തയും ജപമാലയും എല്ലാം ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്.
അറുപത്തിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ കാണുന്നുണ്ട്, അങ്ങയുടെ ശക്തിയും മഹത്വവും ദർശിക്കുവാൻ ഞാൻ വിശുദ്ധ മന്ദിരത്തിൽ വന്നു. സ്നേഹം നിറഞ്ഞവരെ, പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ കേൾക്കുന്ന ഓരോ സാക്ഷ്യവും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് കർത്താവിൻ്റെ കൃപയുടെ സാന്നിധ്യം കൃപാസനത്തിലുണ്ട് എന്നുള്ളതാണ്. ഇന്നേ ദിവസം സിമി എന്ന സഹോദരി നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോഴും ഈ ഒരു വലിയ തിരിച്ചറിവ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ആഴത്തിൽ പരിശുദ്ധ അമ്മ വെച്ച് നീട്ടുകയാണ്. സാക്ഷ്യം ആരംഭിച്ചപ്പോൾ ഈ സഹോദരി പറഞ്ഞു, ആദ്യം കൃപാസനത്തിൽ വിശ്വാസമില്ലായിരുന്നു. എന്നോട് പരിശുദ്ധ അമ്മയെക്കുറിച്ച് എൻ്റെ അമ്മ പറഞ്ഞപ്പോൾ എനിക്ക് ആ ഒരു വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിച്ചില്ല. എന്നാൽ സാക്ഷ്യം അവസാനിക്കുമ്പോൾ ഈ സഹോദരി പറയുകയാണ്, പിന്നീട് ഞാൻ പരിശുദ്ധ അമ്മയുടെ ഒരു പ്രേക്ഷിതയായിട്ട് മാറുകയാണ്. പരിശുദ്ധ അമ്മ വഴിയായിട്ട് ത്രിയേക ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തെ വിട്ടുകൊടുക്കുന്ന ഒരു തലത്തിലേക്ക് ഉടമ്പടി ജീവിതം വഴിയായിട്ട് ഉയർത്തപ്പെട്ടു എന്ന്. സ്നേഹം നിറഞ്ഞവരെ, ജീവിതത്തിൽ പരീക്ഷണങ്ങളുണ്ടാകുമ്പോൾ, ക്ലേശങ്ങളുണ്ടാകുമ്പോൾ, ദുരിതങ്ങളുണ്ടാകുമ്പോൾ ഒരു ക്രിസ്ത്യാനി എങ്ങനെ ജീവിക്കണമെന്ന് കൃപാസനത്തിലെ ഉടമ്പടി പ്രാർത്ഥന നമ്മളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മളെ ഓരോരുത്തരെയും ജീവിക്കുവാനായിട്ട് പ്രേരിപ്പിക്കുകയാണ്. ദൈവിക സാന്നിധ്യം തുളുമ്പുന്ന ഈ ആലയത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ത്രിയേക ദൈവവുമായിട്ട് ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ കൂടുതൽ വിശുദ്ധീകരിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ സഹോദരി പറയുന്നത് പോലെ ജീവിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മുഴച്ചു നിൽക്കുന്ന കുറവുകളെ വെട്ടിമാറ്റുവാനായിട്ട് ഉടമ്പടി ജീവിതം നമ്മളെ സഹായിക്കുന്നു എന്നുള്ള വലിയ ഓർമ്മപ്പെടുത്തലും ബോധ്യവും ഈ സഹോദരി സാക്ഷ്യത്തിലൂടെ നമുക്ക് നൽകുകയാണ്. നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവ തിരുനാമത്തെ ഈ സഹോദരിക്കും കുടുംബത്തിനും വേണ്ടി വാഴ്ത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.